വികാരമില്ലാത്ത പഴമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തല്ലേ, ഗുണങ്ങളറിഞ്ഞാൽ നിങ്ങളിത് ദിവസവും കഴിക്കും. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന പഴമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. വെള്ള, ചുവപ്പ് എന്നിങ്ങനെ രണ്ട് നിറത്തിലാണ് ഈ പഴം വിപണിയിലെത്തുന്നത്. ഇതിൽ വെള്ള ഡ്രാഗൺ ഫ്രൂട്ടിന് ആരാധകർ പൊതുവെ കുറവാണ്. പ്രത്യേകിച്ച് ഒരു രുചിയൊന്നും അനുഭവപ്പെടില്ല എന്നത് തന്നെയാണ് കാരണം. എന്നാൽ അങ്ങനെ മാറ്റി നിർത്തേണ്ട ഒരു പഴമല്ല ഡ്രാഗൺ ഫ്രൂട്ട്. പോഷകഗുണങ്ങളാൽ സമ്പന്നമായ ഈ പഴം നിങ്ങളുടെ ആഹാര ക്രമീകരണത്തിൽ ദിവസവും ഉൾപ്പെടുത്താവുന്നതാണ്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വളരുന്ന പ്രത്യേകതരം കള്ളിമുൾച്ചെടിയാണ് ഹൈലോസെറസ്. ഇതിലുണ്ടാകുന്ന പഴമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. തെക്കൻ മെക്സിക്കോയും തെക്കൻ മധ്യ അമേരിക്കയുമാണ് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ജന്മനാടുകൾ. ജീവിതശൈലീ രോഗങ്ങളെ ചെറുക്കാൻ ഏറെ നല്ലതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിൽ കലോറി കുറവും നാരുകൾ കൂടുതലുമാണ്. ഇതിനാൽ പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന പഴമാണിത്. ഇത് പ്രമേഹത്തിന് മരുന്നാക്കാവുന്ന ഒന്നുമാണ്. ബി പി നിയന്ത്രണത്തിന് സഹായിക്കുന്ന ഒന്നാണിത്. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഡ്രാഗൺ ഫ്രൂട്ട് ഉത്തമമാണ്. വൈറ്റമിൻ സി, അയൺ എന്നിവയാൽ സമ്പുഷ്ടമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിനാൽ ഇത് വിളർച്ച തടയാൻ നല്ലതാണ്. വൈറ്റമിൻ സി അടങ്ങിയതിനാൽ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ഇത് ഉത്തമമാണ്. കലോറി കുറവും നാരുകളുമുള്ളതിനാൽ തന്നെ തടി കുറയ്ക്കാൻ ഉത്തമമാണ് ഈ ഫലം. പോളിഫിനോളുകൾ അടങ്ങിയ ഈ പഴം കാൻസർ പോലുള്ള രോഗങ്ങൾ തടയാനും ഏറെ ഗുണകരമാണ്. ഇത് പ്രീബയോട്ടിക്കാണ്. കുടലിലെ ആരോഗ്യകരമായ ബാക്ടീരിയകൾക്ക് ഭക്ഷണമാകുന്ന ഒന്ന്. ഇതിനാൽ തന്നെ ഇത് കുടൽ ആരോഗ്യത്തിന് മികച്ചതാണ്. നാരുകളാൽ സമ്പുഷ്ടമായതിനാൽ ദഹനപ്രക്രിയ ശക്തിപ്പെടുത്താനും മലബന്ധം മാറാനുമെല്ലാം ഏറെ നല്ലതാണ് ഈ പഴം. ഇതിൽ ബീറ്റാ ടാനിനുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും മികച്ചതാണ് ഇത്. ഇതിലെ ചെറിയ കറുത്ത വിത്തുകൾ omega three, omega nine fatty ആസിഡുകളാൽ സമ്പുഷ്ടമാണ്. ഇത് കാർഡിയോ വാസ്കുലർ രോഗങ്ങൾ അകറ്റാൻ ഏറെ നല്ലതാണ്. വൈറ്റമിൻ ഇ സമ്പുഷ്ടമായതിനാൽ ചർമ്മത്തിനും ഇതേറെ നല്ലതാണ്. ചർമ്മത്തിന് ചെറുപ്പം നൽകാൻ ഇത് നമ്മളെ സഹായിക്കും.
കുറച്ച് കലോറിയും ധാരാളം ഫൈബറും അടങ്ങിയിട്ടുള്ളതിനാലും വേണ്ടുവോളം ജലാംശമുള്ളതിനാലും ശരീരഭാരം ക്രമീകരിക്കുന്നവർക്ക് ഇത് ദിവസവും കഴിക്കാം.
കാൽഷ്യം ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ പല്ലുകളുടെയും എല്ലുകളുടെയും ആരോഗ്യത്തിനും ഡ്രാഗൺ ഫ്രൂട്ട് നല്ലതാണ്.
ഒരു നിശ്ചിത അളവിൽ ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ.